മുസ്ലിം വിദ്യാർത്ഥികൾ ഡോക്ടർമാരാവരുത്, തിട്ടൂരമിറക്കി BJP. ഇന്ന് നവംബർ ഇരുപത്തിയാറാണ്, ഭരണഘടനാ ദിനം. ലോകത്തിനു മുമ്പിൽ ഇന്ത്യയെ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തമാക്കിയ മഹത്തായ നിയമസംഹിതയുടെ ആഘോഷത്തിന് പൊലിവ് കൂട്ടുന്ന വാർത്ത വന്നിരിക്കുകയാണ് ജമ്മുവിലെ ശ്രീനഗറിൽ നിന്ന്. ജമ്മുവിലെ ശ്രീനഗറിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മാതാ വൈഷ്ണോദേവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എക്സലൻസിൽ അമ്പതോളം വരുന്ന സീറ്റുകളിൽ നിന്ന് പ്രവേശനം നേടിയ നാൽപ്പത്തിരണ്ടോളം വരുന്ന മുസ്ലിം വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്ന ആവശ്യവുമായി ലഫ്റ്റനന്റ് ഗവർണറുടെ അടുത്തേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ് ജമ്മുവിലെ B J P. B J പിയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അവരെ പുറത്താക്കാനുള്ള നടപടികളിലേക്ക് കടക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഓർക്കുക, മാനേജ്മെന്റ് കോട്ടയിൽ കയറിയവരെ കുറിച്ചല്ല ഈ പറയുന്നത്. Jammu Kashmir Board of Professional Entrance Examination തയ്യാറാക്കിയ അമ്പത് പേരുടെ അന്തിമ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ച എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് പ്രവേശനം നേടിയ നാൽപ്പത്തിരണ്ട് മുസ്ലിം വിദ്യാർത്ഥികളെയാണ് ഇവിടെ പുറത്താക്കാൻ വേണ്ടി പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഭരണഘടന അനുവദിച്ചു നൽകുന്ന article fourteen പറയുന്ന നിയമത്തിന് മുന്നിലുള്ള തുല്യതയെയും തുല്യ നിയമപരിരക്ഷയെയും ലംഘിക്കുന്ന ഭരണഘടനാ ലംഘനത്തിന്റെ നഗ്നമായ നേർചിത്രമായി മാറുകയാണ്. കൂടാതെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ ഒരാൾക്കും വിവേചനം നേരിടരുത് എന്ന് കൃത്യമായി നിഷ്കർഷിക്കുന്ന ആർട്ടിക്കിൾ ഫിഫ്റ്റീനിന്റെയും കൂടി നഗ്നമായ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, മുസ്ലിം കുട്ടികൾക്കാണ് വിവേചനം നേരിട്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് മുസ്ലിങ്ങളെക്കാൾ ഉപരി മറ്റു സമുദായങ്ങൾ ഇതിനുവേണ്ടി മുന്നോട്ട് വരണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.